2025 ജൂലൈ 30-ലെ Siraj editorial. ക്യാമ്പസ് ആത്മഹത്യകൾ: നീതിപീഠം ഒച്ചവെക്കുന്നു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കോച്ചിംഗ് സെന്ററുകളിലും വർദ്ധിച്ചുവരുന്ന ആത്മഹത്യകൾ തടയുന്നതിന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ചില മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. മാനസികാരോഗ്യത്തിനുള്ള അവകാശം ജീവിക്കാനും അന്തസ്സിനുമുള്ള മൗലികാവകാശത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് വ്യക്തമാക്കി ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഭരണഘടനാ അനുച്ഛേദം 141 പ്രകാരം മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. മാനസിക ക്ഷേമം ജീവിക്കാനുള്ള അവകാശത്തിൽ നിന്ന് വേർതിരിക്കാനാകാത്തതാണ്. കിടമത്സരത്തോടെയുള്ള റാങ്കിങ്ങും ഫലസംസ്കാരവും വളർത്തുന്നതിന് കോച്ചിംഗ് സെന്ററുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ബെഞ്ച് വിമർശിക്കുകയും ചെയ്തിരുന്നു. സ്കൂളുകൾ, കോളേജുകൾ, കോച്ചിംഗ് സെന്ററുകൾ, സർവകലാശാലകൾ, പരിശീലന അക്കാദമികൾ, ഹോസ്റ്റലുകൾ എന്നിവ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കുമായിട്ടാണ് സുപ്രീം കോടതി മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. അക്കാദമിക് സമ്മർദ്ദം, പരീക്ഷാ സമ്മർദ്ദം, സ്ഥാപനപരമായ പിന്തുണയുടെ അഭാവം എന്നിവ കാരണമാണ് നിരവധി വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്നതെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. നിർബന്ധിത മാനസികാരോഗ്യ കൗൺസിലിംഗ്, പ്രവർത്തനപരമായ പരാതി പരിഹാര സംവിധാനങ്ങൾ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിയന്ത്രണ മേൽനോട്ടം തുടങ്ങിയ നടപടികൾ മാർഗനിർദ്ദേശത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. പരീക്ഷ, അക്കാദമിക മാറ്റ കാലയളവുകളിൽ അനൗപചാരികവും രഹസ്യവുമായ പിന്തുണ നൽകുന്നതിനായി വിദ്യാർത്ഥികളുടെ ചെറിയ ബാച്ചുകളിലേക്ക് കൗൺസിലർമാരെ നിയോഗിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എല്ലാ അധ്യാപക, അനധ്യാപക ജീവനക്കാരും വർഷത്തിൽ 2 തവണയെങ്കിലും നിർബന്ധിത മാനസികാരോഗ്യ പരിശീലനം നേടണം. ദുർബലരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ സമൂഹങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുമായി സംവേദനക്ഷമതയോടെയും സമഗ്രമായും ഇടപഴകാൻ ജീവനക്കാർ സജ്ജരാണെന്ന് സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. വിവേചനരഹിതമായ സമീപനം ഉയർത്തിപ്പിടിക്കണം. ലൈംഗിക പീഡനം, റാഗിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനും ഇരകളാക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാനസിക സാമൂഹിക പിന്തുണ നൽകുന്നതിനും സ്ഥാപനങ്ങൾ ആഭ്യന്തര സമിതികൾ സ്ഥാപിക്കണം. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സുപ്രീം കോടതി മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഓരോ വർഷവും രാജ്യത്തുടനീളമുള്ള വിവിധ ക്യാമ്പസുകളിൽ നിരവധി വിദ്യാർത്ഥികളാണ് ആത്മഹത്യ ചെയ്യുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും സാമൂഹിക മാനസികാവസ്ഥയിലും അടിസ്ഥാനപരമായി എന്തോ തകരാറ് സംഭവിച്ചുവെന്നതിന്റെ ലക്ഷണങ്ങളാണിത്. വളർന്നുവരുന്ന ഈ ദുരന്തം തിരിച്ചറിഞ്ഞുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ രാജ്യത്തെ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുന്ന ഓരോ മേഖലയിലും നടപ്പാക്കേണ്ടതുണ്ട്.
വിദ്യാഭ്യാസം വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തുന്നതോ ഭാരപ്പെടുത്തുന്നതോ ആകരുത്. അതിന് സിലബസുകളും ക്യാമ്പസുകളും പരിവർത്തനപ്പെടേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഗ്രേഡുകളോ റാങ്കിങ്ങുകളോ അല്ല, മറിച്ച് അന്തസ്സോടെയും ആത്മവിശ്വാസത്തോടെയും ലക്ഷ്യബോധത്തോടെയും ജീവിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യന്റെ സമഗ്രമായ വളർച്ചയാണെന്ന് സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്. മത്സര പരീക്ഷാ സംവിധാനങ്ങൾ പലപ്പോഴും വിദ്യാർത്ഥികളെ നിരന്തരമായ മാനസിക സമ്മർദ്ദത്തിന് വിധേയരാക്കുന്നു. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ പലപ്പോഴും ഒരു വലയിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് ഇക്കാര്യത്തെ സൂചിപ്പിച്ച് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ഇത്തരം പരീക്ഷകളിലൂടെ ജീവിതം പരീക്ഷണങ്ങളുടെ ഒരു പരമ്പരയായി മാറുന്നു. പരാജയത്തെ വളർച്ചയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് വിനാശകരമായ അന്ത്യമായിട്ടാണ് ഇവർ കാണുന്നതെന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. കേവലം മത്സര പരീക്ഷകളിൽ ഒതുങ്ങുന്നില്ല വിദ്യാർത്ഥികളുടെ സമ്മർദ്ദം എന്നതാണ് ഒരു ഇന്ത്യൻ യാഥാർത്ഥ്യം. രാജ്യത്തെ ഉന്നത കലാലയങ്ങളിലെ ജാതി മേൽക്കോയ്മ മുതൽ അധ്യാപകരുടെ അനാവശ്യ പിടിവാശികൾ വരെ വിദ്യാർത്ഥികളെ സമ്മർദ്ദപ്പെടുത്തുന്നുണ്ട്. അതിനാൽ അക്കാദമിക സംവിധാനത്തിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച സമഗ്രമായ ഒരു പഠനം ആവശ്യമാണ്. വിദ്യാഭ്യാസം എളുപ്പമാക്കുകയെന്നതല്ല ഇതുകൊണ്ടുള്ള ലക്ഷ്യം, മറിച്ച് അത് ആരോഗ്യകരമാക്കുക എന്നതാണ്. സുപ്രീം കോടതി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളുടെ വിജയം കൂട്ടായ ഇച്ഛാശക്തിയെ ആശ്രയിച്ചിരിക്കുന്നു. അധ്യാപകരെയും മാതാപിതാക്കളെയും ബോധവൽക്കരിക്കുകയും ഭയമോ അപമാനമോ കൂടാതെ മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയും വേണം. ഏറ്റവും പ്രധാനമായി സ്കൂളുകളും സർവകലാശാലകളും മാനസികാരോഗ്യത്തെ പുറത്തുനിന്നുള്ള പ്രശ്നമായി കണക്കാക്കുന്നത് നിർത്തണം. വിദ്യാർത്ഥികളുടെ മാനസിക സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് അധ്യാപകരെ സ്ഥാപനങ്ങൾ പ്രാപ്തമാക്കണം. വിദ്യാർത്ഥികളുടെ മാനസിക ഉന്മേഷം കൂടി സ്ഥാപനങ്ങളുടെ ദൗത്യത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറണം. സുപ്രീം കോടതിയുടെ ഈ വിധി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഘടന പുനഃപരിശോധിക്കാനുള്ള നയരൂപവൽക്കരണത്തിന് ഹേതുവാകുകയും ചെയ്യണം. മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ അടച്ചിട്ട മുറികൾക്കപ്പുറത്തേക്ക് നീങ്ങുകയും ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറുകയും വേണം. വീടുകളിലും ക്ലാസ് മുറികളിലും പൊതുവ്യവഹാരങ്ങളിലും ഇത് ചർച്ച ചെയ്യപ്പെടണം. ഇക്കാര്യത്തിൽ നിശബ്ദത തുടർന്നാൽ നമ്മുടെ ക്യാമ്പസുകളിലെ ആത്മഹത്യാ നിരക്കുകൾ ഉയരാനേ ഇടവരുത്തുകയുള്ളൂവെന്ന തിരിച്ചറിവുണ്ടായിരിക്കണം.